ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് ആ, പറമ്പിലെ തന്നെ സ- ഓരോ സാധനങ്ങൾ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയേ കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു, അപ്പോൾ എങ്ങോട്ട് പോയൊന്നുമില്ല. നമുക്കൊരു ചെറിയൊരു പടുകൂട്ടാൻ എന്ന് പറയും, പണ്ടത്തെ ആളുകൾ ആ ചെയ്തുകൊണ്ടിരുന്ന ഒരു അട്ടിക്കിട്ടില ഐറ്റമാണ്. അപ്പോൾ അത് വേണ്ടത് ആ കപ്പയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള രണ്ട് മുരട് കപ്പ കേട്ടോ. ഏകദേശം പ്രായമൊന്നും ആയിട്ടില്ല. അതിന് മുന്നേ തന്നെ കയറി എന്ത് ചെയ്തു, നമുക്ക് നമ്മൾ പറിച്ചു കേട്ടോ. ഒരുപാട് പണിയെടുത്തു, മോനിഷ നന്നായിട്ട് വേർത്തു കേട്ടോ. പണിയെടുക്കാത്ത ആൾക്കാർ പണിയെടുക്കുന്ന കാഴ്ചയെ കണ്ടു. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള കപ്പ കിട്ടി കേട്ടോ. നമുക്ക് രണ്ടാമത്തെ വേണ്ട ഐറ്റം ആണ് പപ്പായ അല്ലെങ്കിൽ കറുവത്ത് എന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പൊ കറുവത്ത് എന്ന് പറയുന്നത് നമുക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മതി, നമുക്ക് രണ്ടെണ്ണം ആവശ്യമുള്ളൂ. നേരെ ആ തോട്ടി എടുത്തു, ഒറ്റ കുത്ത് രണ്ടെണ്ണം ചാടി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കറുവത്തി നമുക്കായി കേട്ടോ. നമുക്കിനി വേണ്ടത് ആ ചേമ്പാണ് കേട്ടോ. ചേമ്പിന്റെ തണ്ടും വേണം, അതേപോലെ തന്നെ വിത്തും വേണം കേട്ടോ. ആദ്യം നമുക്ക് തണ്ടെടുക്കാം. രണ്ടേ രണ്ട് തണ്ടേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു കറിയെ വെക്കുന്നുള്ളൂ, ഒരുപാട് ആളുകളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടേ രണ്ട് തണ്ട് നമ്മൾ എടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചേമ്പിന്റെ വിത്ത് കൂടി എടുക്കണം കേട്ടോ. ഈ രണ്ട് ചേമ്പും വ്യത്യാസമുണ്ട്, രണ്ടും വേറെ വേറെ ചേമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തണ്ട് ആ, മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് ഒറ്റ മുരടിയിൽ തന്നെ ആവശ്യത്തിനുള്ള വിത്ത് കിട്ടിട്ടോ. അപ്പൊ ശരിക്കിത് ചേമ്പിന്റെ വിളവെടുപ്പ് കാലൊന്നും അല്ല, അതുകൊണ്ട് തന്നെ ചെറിയ വിത്തുകളാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് എന്നാൽ പോലും നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വിത്തുകൾ എന്ത് ചെയ്തു കിട്ടിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള മുളക് കൂടി പറിച്ചിട്ട് പോകട്ടോ. ഉണ്ട മുളകാണ്, നല്ല സുന്ദരി നല്ല ഭംഗിയുള്ള മുളകുകളാണ് നമുക്കുള്ളത്. അപ്പോൾ അത് പറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതെല്ലാം കഴുകി എടുക്കാം കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് വേറെ ആളെ കൂടെ കാണിച്ചു തരാം. നമ്മുടെ ഈ നോട്ടക്കാരൻ, നമ്മുടെ പറമ്പിലെ നോട്ടക്കാരനാണ് ഇവൻ കേട്ടോ. അപ്പോൾ ഇവനെ കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിഗണിക്കാക്കുന്ന വളരെ മോശമാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ ഇവിടെ പന്നിയോ അങ്ങനെ ജന്തുക്കളൊന്നും കൊണ്ടുപോകാതെ കാത്തു സൂക്ഷിക്കുന്നത് ഇവന്റെ മാത്രം ഉത്തരവാദിത്തമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്ത സാധനങ്ങൾ ഓരോന്ന് കഴുകി എടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കഴുകി എടുക്കാം. അതേപോലെ തന്നെ ഇന്ന് ഇവിടെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ നമ്മുടെ പറമ്പിലെ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പരിപാടിയിലേക്ക് വെക്കാം കേട്ടോ. കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മോനിഷ. ആ സമയത്ത് അവിടെ അമ്മ ചേമ്പ് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലങ്ങളാട്ടോ ഈ ഒരു ഉൽപ്പന്നങ്ങള്. കപ്പയായാലും ആ ചേമ്പായാലും എല്ലാം അമ്മ ഉണ്ടാക്കുന്നതാണ്. ഓണം ആകുമ്പോഴത്തേക്കൊക്കെ എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ അമ്മ ഉണ്ടാക്കും. നമുക്ക് ഓണത്തിനൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഏകദേശം വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ പപ്പായ അല്ലെങ്കിൽ കറുവത്ത കൂടി എന്ത് ചെയ്യാം, ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ആ സമയത്താട്ടോ നമ്മുടെ വീട്ടിലെ കോഴികൾക്ക് തിന്നാൻ കൊടുക്കുന്ന സമയമായി. അങ്ങനെ അവർക്കും കുറച്ച് ഗോതമ്പ് കൊടുത്തു കേട്ടോ. അവരും കഴിക്കട്ടെ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ എല്ലാവരും ആഘോഷിക്കുന്ന രീതിയിൽ നിൽക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ കൊടുത്ത ഗോതമ്പൊക്കെ സെക്കൻഡ് കൊണ്ട് അവർ കാലിയാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ചേമ്പ് ഇതേ ക്ലീൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കപ്പയും ക്ലീൻ ആയിട്ടോ. ഇനി നമുക്ക് കുറച്ച് ചക്കക്കുരു കൂടി ക്ലീൻ ആക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ ചക്കക്കുരു ക്ലീൻ ആക്കി. ഇനി നമുക്ക് ഇതെല്ലാം എന്ത് ചെയ്യാം, നമ്മുടെ കുക്കറിലേക്ക് വെക്കാം കേട്ടോ. ഇതിലേക്ക് ഒരുപാട് കൂട്ടുകളൊന്നുമില്ല. മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ ഉപ്പ് കേട്ടോ. ഈ രണ്ട് ഐറ്റം മാത്രമേ ചേർക്കുന്നുള്ളൂ. അതേപോലെ തന്നെ രണ്ടോ മൂന്നോ വിസിലോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സാധനം നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസിലാണ് കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ വിസിൽ അടിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഐറ്റം റെഡി ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ഉണ്ട മുളക് കേട്ടോ, നല്ല എരിവാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയുള്ളൊരു മുളകാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളിൽ ഇനി നമുക്ക് ചേർക്കാനുള്ളത് മഞ്ഞപ്പൊടി ചേർക്കണം, അതേപോലെ തന്നെ ഉപ്പ് ചേർക്കണം. അതിൽ മഞ്ഞപ്പൊടി ഒരു രണ്ട് ടീസ്പൂണ് മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂണ് നമ്മുടെ ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം അത്യാവശ്യമാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ചേമ്പിലും അതേപോലെ തന്നെ മറ്റിതിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമുക്ക് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിച്ചു നമ്മുടെ കുക്കർ വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ മൂന്ന് വിസിൽ കേട്ടോ, രണ്ടോ മൂന്നോ വിസിലായത് നമുക്ക് ഐറ്റം എടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി സ്പൂണോ കയ്യിലൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. നമ്മൾ കപ്പയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഏകദേശം പുഴുക്ക് രൂപത്തിൽ ആക്കിയെടുക്കാനാട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചത്. എനിക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മ ആക്കി തന്നു കേട്ടോ. കുറച്ച് മീൻകറി ഉണ്ട്. അപ്പോൾ മീൻകറിയും ഈ ഒരു കൂട്ടാനും കൂട്ടി കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. പഴയ ആളുകൾ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ്, മുത്തശ്ശിമാരുടെയൊക്കെ കാലഘട്ടത്തിലുള്ള സാധനമാണിത്. അപ്പോൾ പണ്ട് നമ്മുടെ പോലെ എന്നും ചിക്കനും മീനും ഒന്നും അല്ല ഉണ്ടായിരുന്നത്, ഇതേപോലത്തെ ഐറ്റമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അവർ കൂടുതൽ കഴിച്ചിട്ടുള്ളതും ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു, ഒരുപാട് ആയുസ്സും ഉണ്ടായിരുന്നു. നമുക്ക് നേരെ തിരിച്ചാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചെറിയൊരു വറവ് കൂടി വേണം കേട്ടോ. അപ്പോൾ കുറച്ച് ആ ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി കേട്ടോ. ഇത് ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവസാനഘട്ട പരിപാടികളാണിത്. അപ്പോൾ വെളിച്ച വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഉള്ളി വെളുത്തുള്ളി അതിലേക്ക് ഇടുകയാണ്. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇത് നേരെ എടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതും തന്നെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഒഴിച്ചു കൊടുക്കാനുള്ള വറവ് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവസാനഘട്ട പരിപാടികളും കഴിഞ്ഞു. ഇനി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് വിളമ്പാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് വാഴയില വെട്ടണം കേട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വാഴയില വെട്ടുന്നത് പതിവാണ്. മാത്രമല്ല വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്ക് വാഴയില മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് നമ്മൾ മാത്രമല്ല, നമ്മുടെ ഏട്ടൻ്റെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവരാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ വിഭവം ആ ടേസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് പറയുന്ന ആൾ കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് കഴിക്കാനുള്ള ഇല വെട്ടാൻ പോയിട്ടോ. അപ്പോൾ കുറച്ച് ഇല വേണം, നാലഞ്ച് പേരുണ്ട് ഞങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഇല വെട്ടിട്ടോ. അങ്ങനെ മാളുട്ടിക്ക് മാളുട്ടി മിച്ചുട്ടിനാണ് നമ്മുടെ ഏട്ടൻ്റെ കുട്ടികൾ. അപ്പോൾ മാളുട്ടിക്കുള്ള അത് വിളമ്പാണ് കേട്ടോ. അപ്പോൾ ആ കറിയും അതേപോലെ തന്നെ മീൻകറി ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലത്തെ മീൻകറി ഉണ്ട്. അപ്പോൾ കൂട്ടാനും മീൻകറിയാണ് കേട്ടോ. മാളുട്ടി ഈ ഒരു ഐറ്റം ആദ്യമായിട്ട് കഴിക്കുകയാണേ. അവൾക്ക് ഏതായാലും ഇഷ്ടമായി. അവൾ ആദ്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ പോലും അവൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതേപോലത്തെ വീഡിയോസ് ഇനിയും ഒരുപാട് നമ്മൾ ചെയ്യുന്നു.